ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്യ പ്രേമയോട് ഭയങ്കരമായിട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ മോളെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്, എൻ്റെ ഭർത്താവിനെക്കുറിച്ചും. എൻ്റെ ഭർത്താവിന് എന്നോട് യാതൊരു പിണക്കവും ഇല്ല. പിന്നെ ചെറിയൊരു തെറ്റിദ്ധാരണ മൂലമാണ് എൻ്റെ ഭർത്താവ് ഞാൻ ഒരു പ്രശ്നം ഉണ്ടായത്. അത് പറഞ്ഞാൽ തീർക്കാവുന്നതേ ഉള്ളൂ, അല്ലാതെ അമ്മ അതിൽ കയറി ഇടപെടാനായിട്ട് നിൽക്കണ്ട എന്നും പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്ക് മരിച്ചു മരിക്കുകയാണ്, ഞാൻ ഇടപെടോടി, കാരണം ചെറിയൊരു തെറ്റൊന്നുമല്ലല്ലോ അവൻ ചെയ്തത്, അവൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, അതൊക്കെ നീ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത് സംഭവിച്ചെന്ന്? യാതൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ജീവിതകാലം മുഴുവനും സ്വരമോൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ എൻ്റെ ഭർത്താവും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനന്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട പ്രേമയാണ് നിക്കടി അവിടെ എന്നൊക്കെ പറയുകയാണ്. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞ് അനന്യ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. കാരണം അങ്ങനൊരു ഇത് കേൾക്കാൻ വേണ്ടിയാണല്ലോ നമ്മുടെ അനിരുദ്ധ് നിന്നത്. അനിരുദ്ധും അനന്യയ്ക്കും പിരിയാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഈ തള്ള കാരണമാണല്ലോ ഇവ രണ്ടുപേരും ഇത്രയും പ്രശ്നത്തിലായത്. പിന്നീട് കാണിക്കുന്നത് പങ്കജിൻ്റെ ഫംഗ്ഷൻ സ്ഥലമാണ്. അപ്പോൾ ആ ഫംഗ്ഷൻ സ്ഥലത്ത് നമ്മുടെ ഈ നമ്മുടെ പങ്കജിൻ്റെ അമ്മയും അതേപോലെ തന്നെ അച്ഛനും കൂടി ഓരോരുത്തരെ ക്ഷണിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ക്ഷണിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴും ഷേ എന്താ രഞ്ജിതേ, രഞ്ജിത പ്രതീക്ഷിച്ച ആള് ഒന്നും വന്നില്ലല്ലേ, എന്താ അരവിന്ദന്റെ എന്താ ഉദ്ദേശിച്ചത്, സുമിത്രയാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ സുമിത്രയെ തന്നെ സുമിത്രയെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. സുമിത്ര വരും പങ്കജേട്ടാ, ആ സോറി അരവിന്ദേട്ടാ, അല്ലാതെ എവിടെ പോകാനായിട്ട് പോകുന്നു, ദേ ഉടനെ തന്നെ ഇങ്ങോട്ട് എത്തിക്കോളും. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ചിത്രയും ദീപവും വണ്ടി വന്നിങ്ങനെ ഇറങ്ങുന്നത്. അവരിൽ രണ്ട് ഗിഫ്റ്റുകളും ഉണ്ട്. അപ്പോൾ ആ ദേ ദീപുവും അതേപോലെ തന്നെ ചിത്രയും എത്തിയല്ലോ. പക്ഷെ ചിത്ര രഞ്ജിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വലിയ ഇതൊന്നും കാണിച്ചില്ല. അപ്പോൾ ഈ ചിത്രയെ ചിത്രയോടാണെങ്കിൽ എന്താ ചിത്രേ, ചിത്രയ്ക്ക് എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു വൈരാഗ്യം പോലെ, പിണക്കൊന്നും മാറിയില്ലേ? പിണക്കൊക്കെ മാറട്ടേനെ, പിണക്കം മാറാൻ വേണ്ടിയാണല്ലോ ഇങ്ങനൊരു ഫംഗ്ഷൻ ഏതായാലും ഏർപ്പാട് ചെയ്തത്. ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് കണ്ടാ മതി ചിത്രേ എന്നും പറഞ്ഞുകൊണ്ട് ചിത്രയെ സോപ്പിടുകയാണ്. അങ്ങനെ ചിത്രയെ ഒന്ന് ഹഗ് ചെയ്യുകയാണ്. അപ്പോൾ പങ്കജ് വരികയാണ്. അപ്പോൾ പങ്കജിനെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഹാപ്പി ബർത്ത്ഡേ പങ്കജ് എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പങ്കജും ആണെങ്കിൽ thank you എന്നും പറയുകയാണ്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ നമ്മുടെ അപ്പുവിനെ കാണാനില്ല. അപ്പോൾ അപ്പുവിനെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് ഭയങ്കര സന്തോഷമായി. ആ ഏതായാലും അപ്പു വന്നില്ല, നല്ല കാര്യം. ആ അവനെ ക്ഷണിക്കാത്തത് ഏതായാലും നന്നായി, ഞാൻ വിചാരിച്ചു അവനും ഇങ്ങോട്ട് കൂടെ വരുമെന്ന്. അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അരവിന്ദൻ ചോദിക്കണല്ല, ദീപു അപ്പു വന്നില്ലേ എന്ന് ചോദിക്കണം. എന്താ അപ്പുവിന് എന്ത് പറ്റി? അപ്പൊ പങ്കജ് പങ്കജിനോട് ഈ അരവിന്ദൻ ചോദിക്കണം, എന്താ നീ അപ്പുവിനെ ക്ഷണിച്ചില്ലേ പങ്കജെ? അയ്യോ ഞാൻ ക്ഷണിച്ചതാണല്ലോ. പിന്നെ അപ്പുവിൻ്റെ കാലിന് വയ്യല്ലോ, അതുകൊണ്ടായിരിക്കും വരാതിരുന്നത് അല്ലേ അങ്കിളെ? ഏയ്, ആര് പറഞ്ഞു അപ്പു വരുന്നില്ല എന്ന്? അപ്പു വരുന്നുണ്ട്, അപ്പു അവരോടൊപ്പം വരാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചിത്രയാണെങ്കിൽ അതെ, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് പോന്നു, പിന്നെ പൂജയും അപ്പുവും ഇങ്ങോട്ട് പോന്നോളൂ എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദീപുവും ചിത്രയും അതേപോലെ തന്നെ അരവിന്ദനും രഞ്ജിതയും എല്ലാവരും കൂടി ചേർന്ന് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേ പങ്കജ് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനിയിപ്പോ ഇവ ഇവര് വരാതെ പങ്കജിന് യാതൊരു മനസമാധാനവും ഉണ്ടാവില്ല, ആകെ തല പുകഞ്ഞൊരവസ്ഥ. അപ്പൊ പങ്കജ് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ക്ഷണിക്കുമ്പോഴാണ് സുമിത്രയും അതേപോലെ തന്നെ സരസ്വതി അമ്മയും ഒരു ഓട്ടോറിക്ഷ വന്നിറങ്ങുന്നത്. അവരുടെ കയ്യിലുണ്ട് രണ്ട് ഗിഫ്റ്റുകൾ. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ പങ്കജ് എന്നും പറഞ്ഞുകൊണ്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. സുമിത്ര അതേപോലെ ഹാപ്പി ബർത്ത്ഡേ പങ്കജ് എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു ഗിഫ്റ്റും കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരോട് thank യും പറയുകയാണ്. അങ്ങനെ ഇവരോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇവരെ ശ്രദ്ധിക്കുന്നില്ല, പുറത്തേക്ക് തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സരസ്വതി അമ്മയ്ക്ക് കാര്യം മനസ്സിലായി, എന്താ പങ്കജേ, പങ്കജ് പൂജയായിരിക്കും നോക്കുന്നതല്ലേ, വരുവെന്നേ, അപ്പുവും പൂജയും കൂടി ഒരുമിച്ച് വരാന്നും പറഞ്ഞാ പോയി പോയിരിക്കുന്നത്, അതുകൊണ്ട് നീ കൂടുതലൊന്നും ടെൻഷൻ അടിക്കണ്ട മോനെ, വരുമെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ പങ്കജിന് ആകെ കലി വന്നൊരവസ്ഥയിലാണ്. ശ്ശേ, ഇവര് ഒരുമിച്ചാണല്ലേ വരുന്നത്, കാണിച്ചു കൊടുക്കാം, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് മനസ്സിലെ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര. അപ്പൊ സുമിത്രയും സരസ്വതി അമ്മയും ഒരു ഹാളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ സുമിത്രേ, ഇത് കണ്ടില്ലേ, എത്ര വലിയ ആഡംബരമാണല്ലേ. ഷോ, എൻ്റെ ദൈവം, ഇവിടെ വരുന്നവരെല്ലാവരും ഭയങ്കര വി ഐ പികളാ, കോടീശ്വരന്മാരാ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല സുമിത്രേ. ദേ സുമിത്രേ, ഇവിടെ പലതരം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ബൊഫയോ കഫയോ കുഫയോ അങ്ങനെ എന്താ സംഭവമാണ്. നമുക്ക് എല്ലാ ഭക്ഷണം കുറെ അങ്ങോട്ട് കഴിക്കണം. നമുക്ക് സുമിത്രേ ഭക്ഷണം കഴിക്കാനായിട്ട് പോയാലോ എന്നൊക്കെ ഇങ്ങനെ ഈ സരസ്വതി അമ്മ കുണുകുണാന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് സുമിത്രയാണെങ്കിൽ അമ്മയൊന്നും മിണ്ടാതിരിക്കാവോ, ഷോ, അമ്മയെ കൊണ്ട് വന്നത് വലിയൊരു അബദ്ധമായി പോയല്ലോ, ചുമ്മാ കിടന്നിട്ട് കുണു കുണാന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയാണോ അമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സരസ്വതി അമ്മക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അപ്പോഴാണ് ഈ രഞ്ജിത അങ്ങോട്ട് വരുന്നത്. അപ്പൊ രഞ്ജിത സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്, സുമിത്രയോ? അല്ല, ഞാൻ വിചാരിച്ച് സുമിത്ര വരില്ല എന്ന്. അല്ല, ഞാൻ നേരിട്ട് എനിക്ക് ക്ഷണിക്കാനായിട്ട് പറ്റില്ലല്ലോ, പങ്കജാണല്ലോ വന്ന് ക്ഷണിച്ചത്. അപ്പൊ പിന്നെ സുമിത്ര വരില്ല എന്ന് വിചാരിച്ചു. എന്നോട് അരവിന്ദേട്ടൻ പറഞ്ഞു സുമിത്ര വരില്ലേ എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും സുമിത്ര വരും, എൻ്റെ മോനെ അത്രയ്ക്കും ഇഷ്ടമാണല്ലോ സുമിത്രയെ.
ആ പിന്നെ വി ഐ പികളെയൊക്കെ മാത്രമേ ഞാൻ പോയി വീട്ടിൽ പോയി ക്ഷണിച്ചുള്ളേ, ബാക്കി എല്ലാവരെയും പങ്കജ ക്ഷണിച്ചത്. അപ്പോ ഈ രഞ്ജിതയുടെ പൊങ്ങച്ചമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എന്തെങ്കിലും കിടന്നു പറയട്ടെ എന്നാണ് ഈ സുമിത്ര വിചാരിച്ചത്. അങ്ങനെ സരസ്വതിയമ്മ പറയുകയാണ്, ഓ എൻ്റെ രഞ്ജിതേ, ഇതെന്തോരം വലിയ ഇതാണ്, എത്ര എത്ര വി ഐ പികളാണ്, ഹോ എന്നാലും എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അല്ലാതെ വി ഐ പികളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ പിന്നെ നിങ്ങൾ ഏതിലാ വന്നത്? കാറിലാണോ? ഞാൻ പങ്കജിനോട് കാർ അയക്കാൻ പറഞ്ഞായിരുന്നല്ലോ, കാറിലാണോ വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എടുത്തു വായിക്കും സരസ്വതി അമ്മയാണെങ്കിൽ കാറിലല്ല മോളെ, ഞങ്ങളൊരു ഓട്ടോറിക്ഷ പിടിച്ചാ വന്നത്. അയ്യോ, ഓട്ടോറിക്ഷയിലാണോ വന്നത്? അത് വല്ലാത്ത സങ്കടമായി പോയല്ലോ. ഞാൻ പങ്കജിനോട് കാർ അയക്കാൻ പറഞ്ഞതാ, എന്തിനാ സുമിത്ര ഓട്ടോറിക്ഷയിലേക്ക് വന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ സുമിത്ര ചിരിച്ചുകൊണ്ട് തന്നെ, ആ ബസ്സിന് പൈ പോലും പൈസ കൊടുക്കാതെ നടന്നു വന്ന ഒരാളാണ് രഞ്ജിത, ആ കാര്യം മറന്നു പോകരുത്. ഇപ്പോ ആഡംബരമായപ്പോ നിനക്ക് വലിയ അഹങ്കാരം കൂടിയല്ലേ, കൂടുതൽ അഹങ്കരിക്കണ്ട രഞ്ജിതേ, ഈ സ്വത്തുക്കൾ മുഴുവനേ അത് പൂജയുടേതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് അരിശം വന്നിട്ട് സുമിത്രേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അപ്പോഴാണ് ചിത്ര അങ്ങോട്ട് വരുന്നത്. ആ ചേച്ചി വന്നോ? വായിച്ചി ചേച്ചി എപ്പോഴാ വന്നത്? അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിതയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. സോറി, സുമിത്രയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് നമ്മുടെ ചിത്ര. അപ്പോൾ രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ കാലി വന്നൊരു അവസ്ഥ അവസ്ഥ. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ സാരമില്ല രഞ്ജിതേ, ദേ ഇതൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട, നീ കോടീശ്വരിയല്ലേ, ഈ സ്വത്തുക്കൾ മുഴുവനും നിനക്കുള്ളതല്ലേ, അവളെന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ. അപ്പൊ വേറൊരു ശത്രുത അങ്ങ ശത്രു അങ്ങോട്ട് കയറി വരികയാണ്. അപ്പൊ രഞ്ജിതയോട് സംസാരിക്കുകയാണ്, എന്നാൽ സുമിത്ര ഇത്രയ്ക്ക് മാറിപ്പോയോ? ആ അവളുടെ രണ്ടാം ജന്മമാണ്, അവള് മാറിപ്പോയത് കണ്ടില്ലേ, ഹേ ഇനി അവള് എന്നെ തകർക്കാൻ വേണ്ടി നടക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഓർമ്മയുണ്ട് രഞ്ജിതേ, നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട, അവള് നാറും, സുമിത്ര നാറുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധ് എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് വിശ്വ അങ്ങോട്ട് വരുന്നത്. എന്താ അനിരുദ്ധേ, നീ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനേ എൻ്റെ അനിയൻ പ്രതീഷിനെ കാണാൻ പോണ കാര്യമൊന്ന് ആലോചിക്കുകയായിരുന്നു. ആ അതേതായാലും നന്നായി, നീയൊന്ന് പ്രതീഷിനെ കാണാൻ പോകുന്നതൊക്കെ നല്ലതാണ്. ഇപ്പൊ അവൻ ജയിലിലാണല്ലോ, ജയിലിൽ കിടന്ന് അവൻ വല്ലാതെ ഉരുകുന്നുണ്ടാവും, നിന്നെയൊക്കെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ അനിരുദ്ധേ, നീ പോകുമ്പോ സ്വരമോളെയും അതേപോലെ തന്നെ അനന്യയും കൊണ്ടുപോകുന്നുണ്ടോ?
എനിക്ക് അവരെ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. പിന്നെ സ്വരമോളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷിന് എന്താവുമെന്നൊന്നും അറിയില്ല. ആ അവൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? സ്വരമോളെ കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രതീക്ഷ അങ്ങനെയൊക്കെ ചെയ്യ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ കൊച്ചിനെ കുറിച്ച് ഓർത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം നമ്മുടെ പ്രതീഷിന്റെ മകളാണ് സ്വരമോള്. അതുകൊണ്ടാണ് ഈ വിശ്വ ഇങ്ങനെ പറയുന്നത്. പക്ഷേ പ്രതീഷ് അവിടെ എന്താണ് ചെയ്തത്? അതിന് മാത്രം എന്ത് തെറ്റായിരിക്കും പ്രതീഷ് ചെയ്തത്? ഇനിയിപ്പോ സഞ്ജനയെ വല്ലതും കൊന്നിട്ടുണ്ടാവോ? അതുകൊണ്ടായിരിക്കോ പ്രതീഷ് ജയിലിൽ പോയിരിക്കുന്നത്? ആ അപ്പം നമ്മുടെ അനിരുദ്ധും പറയുന്നുണ്ട്, ഇനി ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ. സ്വരമോളെ കൊണ്ടുപോകണം, അതേപോലെ തന്നെ അനന്യയും കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഡാഡി എന്ത് പറയുന്നു? ഞാൻ എന്ത് പറയാനാണ് അനിരുദ്ധേ, എല്ലാം നിന്റെ ഇഷ്ടം പോലെ. പക്ഷേ അനന്യ വിളിച്ച വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കൊച്ചിനെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പ്രതീക്ഷ ഏതായാലും കൊച്ചിനെ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും നല്ലതെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പം ശരിയാ, ഡാഡി പറഞ്ഞത് ശരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിരുദ്ധ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അരവിന്ദനും അതേപോലെ തന്നെ ദീപുവും കൂടി ഇരുന്ന് ഭയങ്കര ഗൂഢാലോചന. എനിക്ക് കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് ഈ ദീപു പറയുകയാണ്. ഓ എൻ്റെ ദൈവമേ, നിനക്കും പണത്തിന്റെ ആവശ്യം, ഏതോ ബ്ലാക്ക് മെയിലർ എൻ്റെ കയ്യിൽ നിന്ന് പണവും തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. എന്തിനാ ഞാൻ എവിടെ നിന്നാണ് ഇത്രയും പണങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ദീപു? അതൊന്നും നീ കണക്കിലാക്കാത്ത എന്താണ് ദീപു? ആ പണം തന്നില്ല, അറിയാലോ കാര്യങ്ങളെല്ലാം, നീ ഇങ്ങനെ കൂടുതൽ ഭീഷണിപ്പെടുത്തല്ലേ ദീപു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാണെങ്കിൽ ഭയങ്കര സംസാരവും കുണുകുണാന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുന്ന നമ്മുടെ സരസ്വതി അമ്മ മുകളിൽ നിന്ന് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ വ്യക്തമായിട്ട് കേൾക്കാനായിട്ട് പറ്റുന്നില്ല, ഇവരെന്തോ സംസാരിക്കുന്നുണ്ട്, കാര്യമായിട്ടാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ശേ ഇവരെന്താണ് ഈ കിടന്ന് പറയുന്നതൊന്നും അങ്ങോട്ട് മനസ്സിലാവണില്ലല്ലോ, കുറച്ചങ്ങോട്ട് നീങ്ങി നിൽക്കാന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ കുറച്ചങ്ങോട്ട് നീങ്ങി നിൽക്കുകയാണ്. അപ്പോ അപ്പൊ നമ്മുടെ ഈ അരവിന്ദനാണെങ്കിൽ ആ ഞാനേ പെഗടിക്കും, നീ പെഗടിക്കോ? ഇല്ല, ഞാനടിക്കൊന്നുമില്ല. അല്ല, എനിക്ക് ഒരു മൂന്നാല് പെഗ് എവിടെന്നെങ്കിലും ഒപ്പിച്ച് തരാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപു ആണെങ്കിൽ അല്ല, ആരുടെ ബർത്ത്ഡേയാ ഇവിടെ? എൻ്റെ മോൻ്റെ ബർത്ത്ഡേ. ആ കൊള്ളാം, നിങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേക്ക് എന്നോട് നിങ്ങൾ പെഗ് ചോദിക്കുന്നു, നാണമില്ലേ നിങ്ങൾക്ക് പറയാനായിട്ട്? അത് പിന്നെ ദീപു എൻ്റെ അവസ്ഥയായി പോയില്ലേ ദീപു, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറയുന്നത്. ഛേ, നാണമില്ലാത്തത്, ഗതികെട്ട ഗതികെട്ടവനായി പോയല്ലോടെ താൻ എന്ന് പറഞ്ഞുകൊണ്ട് ദീപു അവിടുന്ന് പോവുകയാണ്. പക്ഷെ സരസ്വതിയമ്മ ഇത് കേട്ടു. അപ്പൊ സരസ്വതിയമ്മ അയ്യേ നാണമില്ലാത്തവര് ഈ കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് ചിന്തിച്ച് നമ്മുടെ സരസ്വതിയമ്മയ്ക്കും ആകെ കലി വന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പങ്കജ്. അപ്പൊ പങ്കജാണെങ്കിൽ പൂജ വരാതെ ഒരു മനസമാധാനമില്ലല്ലോ. അപ്പോൾ പങ്കജിന്റെ അപ്പോഴാണ് നമ്മുടെ പൂജയും അതേപോലെ തന്നെ അപ്പുവും വരുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ബൈക്കിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തീരെ ഇഷ്ടപ്പെട്ടില്ല. ഓ, ഇന്നത്തെ ദിവസം ഇവർ രണ്ടുപേരും കറങ്ങി നടക്കുകയായിരുന്നല്ലേ, വരട്ടെ, ഏതായാലും പൂജ വന്നു കഴിഞ്ഞാൽ പൂജയെ എൻ്റെ ഒപ്പം തന്നെ നിർത്തണം, അല്ലാതെ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പൂജയും അതേപോലെ തന്നെ അപ്പുവും കൂടി ഗിഫ്റ്റായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ അപ്പു അപ്പുനോടാണെങ്കിൽ ആഹാ ഏതായാലും നിങ്ങൾ ലേറ്റായ ലേറ്റായല്ലോ, ലേറ്റായെന്നോ, ഞാൻ ഈ പൂജയോട് പറഞ്ഞാണെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് പോകാമെന്ന്, പക്ഷെ അവൾക്ക് ഓരോരോ ആഗ്രഹം എൻ്റെ ഒപ്പം കറങ്ങി നടക്കണമെന്ന്. ഏതായാലും ഹാപ്പി ബർത്ത്ഡേ പങ്കജ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗിഫ്റ്റ് സ്വീകരിക്കുകയാണ് നമ്മുടെ പങ്കജ്. അപ്പോഴേക്കും പൂജയും ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗിഫ്റ്റ് കൊടുത്ത് പൂജയൊന്ന് ഹഗ് ചെയ്യാനായിട്ട് നമ്മുടെ പങ്കജ് പോവുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അപ്പു മുന്നിലേക്ക് ചാടി കയറിയിട്ട് അപ്പു നേരെ പങ്കജിനെ ഹഗ് ചെയ്യാണ്. നമ്മുടെ പങ്കജാണെങ്കിൽ ആകെ ചമ്മി നാറിപ്പോയൊരവസ്ഥയിൽ. പൂജയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ നമ്മുടെ ഈ പങ്കജ് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് ഇത്ര ലേറ്റ് ആയത്? അല്ല ഞാൻ വിചാരിച്ച് അപ്പൊ നീ വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, നിന്റെ കാലിന് സുഖമില്ലല്ലോ. ഏയ് എനിക്കിപ്പോ യാതൊരു കുഴപ്പമില്ല പങ്കജേ, എൻ്റെ വേദന എപ്പോഴേ മാറി. ആ വേദനയെല്ലാം മാറ്റി തന്നതേ പൂജയാ, ഒന്ന് പറഞ്ഞു കൊടുക്ക് പൂജയെ. അപ്പൊ പൂജയാണെങ്കിൽ ഇല്ല, ഞാനൊരു വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോഴനെ അങ്ങനെ വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി കുഴമ്പെല്ലാം തടകി കൊടുത്തു. അപ്പോഴേക്കും വേദന പമ്പ കടന്നു. ആഹാ കൊള്ളാലോ കാര്യങ്ങളെല്ലാം. അങ്ങനെ നമ്മുടെ പങ്കജാണെങ്കിൽ ആ എന്തെങ്കിലും ആയിക്കോട്ടെ പൂജ, നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകാം, നീ ഏതായാലും അകത്തേക്ക് പോയിക്കോ. അപ്പോൾ അപ്പുവിനത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അപ്പു ആണെങ്കിൽ ശേ എന്താണ് പങ്കജ നീ പറയുന്നത്, നീ ഇവിടെ നിൽക്കേണ്ട ആളല്ലേ, നിന്റെ ബർത്ത്ഡേ അല്ലേ, നീയല്ലേ എല്ലാവരെയും സ്വീകരിക്കേണ്ടത്, അതുകൊണ്ട് വാ പൂജെ നമുക്കകത്തേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് അപ്പു പൂജയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. പങ്കജാണെങ്കിൽ ആകെ ചങ്ങി ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സരസ്വതി അമ്മയാണ്. അപ്പോൾ സരസ്വതി അമ്മ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ഈ പരമശിവം. പരമശിവത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവം ഇത് പരമശിവമല്ലേ, ഈ പരമശിവവും രഞ്ജിത തമ്മിൽ എന്താണ് ബന്ധം? അപ്പോ രഞ്ജിതയെ അങ്ങോട്ട് വരികയാണ്. ആ പരമശിവ എത്തിയല്ലോ, ഞാൻ വിചാരിച്ച് പരമശിവം വരില്ല എന്ന്. അതെന്താ രഞ്ജിത അങ്ങനെ പറഞ്ഞത്? എനിക്ക് വരാതിരിക്കാനായിട്ട് പറ്റുമോ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമല്ലേ, അപ്പൊ പിന്നെ പരമശിവ ഇങ്ങോട്ട് പാഞ്ഞെത്തൂലേ എന്ന് പരമശിവവും പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇതില് വലിയൊരു ടെസ്റ്റായിട്ട് മാറിയിരിക്കുന്നത് എന്തിനാണ് പ്രതീഷ് ജയിലിൽ പോയത്? ഇനി സഞ്ജനയെ കൊന്നിട്ടാണോ ഈ പ്രതീഷ് ജയിലിൽ പോയിരിക്കുന്നത്? അപ്പോ ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി. നമ്മുടെ സ്വരമോള് പ്രതീഷിന്റെ മകള് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡ് എല്ലാവരെയും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.